Hi viewers, welcome to Ameya Fashions. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് റയോൺ കോട്ടണിൽ അജ്രക് പ്രിന്റ് വരുന്ന സൽവാർ സൂട്ടാണ്. നല്ല ഹോട്ട് സമ്മർ ഒക്കെ അല്ലേ, ഒന്ന് കൂൾ ആക്കാനായിട്ട് ഈ മെറ്റീരിയൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് വൺ ദേ ഇതാണ്. റെഡ് ബ്ലാക്ക് ക്രീം കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന അജ്രക് പ്രിന്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റും കംഫർട്ടബിളും ഒക്കെ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ദുപ്പട്ട വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള ലിനനിലാണ്. ബോട്ടം ദേ ഇതാണ്. ടോപ്പിന്റെ ഫാബ്രിക് തന്നെയാണ് വന്നിരിക്കുന്നത്. കോട്ടൺ റയോൺ മിക്സ്ഡ് സ്ട്രൈപ്ഡ് ആണ്. ത്രീ കളേഴ്സിൽ മിക്സ്ഡ് ആണ്. Red, cream, black. അടുത്ത പീസ് ദേ ഇതാണ്. റെഡ് മെറൂൺ ക്രീം മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന അജിറക് പ്രിന്റ് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഫോർ സൈഡ്സിലും ബോർഡേഴ്സ് ഉണ്ട്. നല്ല ഭംഗിയില്ലേ ഈ ദുപ്പട്ട കാണാനായിട്ട്? നല്ല ക്വാളിറ്റി ഉള്ള ലിനൻ ഫാബ്രിക് ആണ്. ബോട്ടം ദേ ഇതാണ്. റയോൺ കോട്ടൺ മിക്സ്ഡ്. ഇവിടെയും ത്രീ കളേഴ്സിൽ മിക്സ്ഡ് ആണ്. റെഡ്, മെറൂണ്, ക്രീമില്. അടുത്ത കളർ കോമ്പിനേഷൻ ദേ ഇതാണ്. Maroon red cream Ajrakh print ആണ്. ഇതാണ് ദുപ്പട്ട. നല്ല നല്ല ക്വാളിറ്റി ഉള്ള ലിനൻ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഫോർ സൈഡ്സിലും ബോർഡേഴ്സ് ഉണ്ട്. ബോട്ടം വരുന്നത് മെറൂൺ റെഡ് ക്രീം കളർ കോമ്പിനേഷനിലാണ്.
ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ബൈ.